അപ്പം ട്രോലി നൊമാഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രണ്ടാമത്തെ നൈറ്റാണ് നമ്മൾ തിരുച്ചോ ബേസ് ക്യാമ്പിൽ. ഇന്നലെ കുറച്ച് എനിക്ക് വയ്യായിട്ട് തിരുച്ചോ ബേസ് ക്യാമ്പിൽ തന്നെ സ്റ്റേ ചെയ്തു, റെസ്റ്റ് എടുത്തു. അപ്പം ഇപ്പം ഇവിടെയാണുള്ളത്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം വന്നിട്ടുണ്ട്. യെസ്. ഇന്ന് നമ്മൾ തിരുച്ചോ ബേസ് ക്യാമ്പിൽ നിന്നും ശ്രീ കാർക്ക എന്ന് പറഞ്ഞ നമ്മുടെ ബാഗ് അവിടെയാണുള്ളത്. അവിടേക്ക് ഇന്ന് മൂവ് ചെയ്യും. ശ്രീ കാർക്കയിലേക്കാണ് ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ ശ്രീ കാർക്കയിൽ നിന്നും യക്കാർക്കയിലേക്ക് പോകുന്ന കാഴ്ചകളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. യെസ്. നമ്മുടെ ഓട്സ് ഇതേ വന്നിട്ടുണ്ട്. നമ്മൾ ഓട്സാണ് കഴിക്കുന്നത് മോർണിംഗിൽ. അപ്പം നമ്മളെ ഓട്സ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ തിരിച്ചോ ബേസ് ക്യാമ്പിൽ നിന്നും പോകുന്നു, തിരിച്ചോ ബേസ് ക്യാമ്പ് വിടുന്നു. So here we are back in Sri Yarkha. Shri യാർക്കയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാഗ് ഇവിടാണുള്ളത്. ബാഗ് എടുക്കണം, എന്നിട്ട് യക്കാർക്കയിലേക്ക് തിരിക്കണം. ബാഗ് ഉണ്ടോ അപ്പോൾ അവിടെ? നോക്കട്ടെ. യെസ്, ബാഗ് ഇതാ ഇവിടെയുണ്ട്. ഗൈസ്, അപ്പം ഇന്നത്തെ ലഞ്ച് വന്നിട്ടുണ്ട്. ശ്രീ കാർക്കയിൽ നിന്ന് നമ്മൾ ലഞ്ച് ഫ്രൈഡ് റൈസ് ആണ്. അപ്പം ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് നമ്മൾ കുറച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ യക്കാർക്കയിലേക്ക് പോകുന്നതാണ്. ഓക്കെ, യെസ്, കൊള്ളാം, അടിപൊളി.
Thank you very much.
Welcome.
ഈ ചില്ലി സോസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. സ്പൈസി, സ്പൈസിയാണ്. ഗുഡ്. ഇവിടെ നമുക്ക് ഇങ്ങനെ രണ്ട് റോഡ് കാണാം ഇറങ്ങുന്ന വഴിക്ക്. അതിൽ ഈ വഴി യക്കാർക്കയിലേക്കും ഈ വഴി മനാങ്ങിലേക്കുമാണ്. സോ നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇത് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഇത് കുറച്ച് പണ്ട് കാലം ഇവിടെയുള്ള ആൾക്കാരെ ആക്കിയിട്ടാണ്. ഇവിടെ കുറേ മുന്നേ സ്റ്റേ ചെയ്തിരുന്നു. ഗൈസ്, അപ്പം ക്ലൈമറ്റ് ക്ലൗഡി ആയതുകൊണ്ട് സ്നോഫാൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്നോ ആണ് പെയ്യുന്നത് ഗൈസ്. ഞാൻ സ്നോയിലൂടെ ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രക്കിങ്ങിലെ ഫസ്റ്റ് സ്നോഫാളാണ്. Snow snow. ഇപ്പൊ സമയം 3 മണി ആയിട്ടുണ്ട്. നമ്മൾ 1 മണിക്ക് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു, 1:30-ക്ക് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇതേ അവിടെ ഒരു ക്യാമ്പ് കാണുന്നുണ്ട്. അതേതാ ക്യാമ്പ് അറിയില്ല, നമുക്ക് അവിടെ എത്തിയാലേ അറിയത്തുള്ളൂ ഏതാ ക്യാമ്പെന്ന്. ഇതേ ഇതുപോലെ പല വർണ്ണത്തിലുള്ള കിളികളെ, ചെറിയ കിളികളെ നമുക്ക് കാണാൻ സാധിക്കും. അതെ, ഈ ക്യാമ്പ് ഏതാണെന്ന് ഒരു ഐഡിയ ഇല്ല. 3855 മീറ്ററിലാണ്.
വേറെ സ്ഥലം അവിടെ കൊടുത്തിട്ടില്ല. കർച്ചേ മനാന്ന് കൊടുത്തിട്ടുണ്ട്. ദീദി, ഏ കർക്ക നെയ് കർച്ചി. അതെ, കർച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരു ദോതണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇനി 2 മണിക്കൂറും കൂടെ ഉണ്ട് യക്കാർക്കയിലേക്ക്. അപ്പോൾ അതേ ഒരു അരമണിക്കൂർ ആ ഹോട്ടലിൽ നിന്ന് അരമണിക്കൂർ കയറിയപ്പം ഇങ്ങനെ പ്ലെയിൻ സർഫസ് വന്ന് പ്ലെയിൻ ഏരിയ വന്നിട്ടുണ്ട്. മഞ്ഞ് ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, മഞ്ഞ് ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ടീമും കൂടെ വരുന്നുണ്ട് ബാക്കിൽ. മലയാളീസ് ആണോ എന്നറിയില്ല. ഇത് നമുക്ക് പോകേണ്ട വഴി ഇതിലേ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകണം. ഒരു 15 മിനിറ്റും കൂടെ കേട്ടോ, 15 മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമ്മൾ യക്കാർക്ക് എത്തും. ഇപ്പം അതെ എത്തുന്നതിന്റെ മുന്നേ ഉള്ള ഒരു ചെറിയൊരു ടീ ഷോപ്പിലാണ്. സ്നോ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ സ്നോ നല്ല കട്ടക്ക് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ യക്കാർക്ക വില്ലേജ് കണ്ടു. ഇത് ആ കാണുന്നതാണ് യക്കാർക്ക വില്ലേജ്. ഇവിടുന്ന് ഒരു 15 മിനിറ്റും കൂടെ ഉള്ളു. ഇതേ സ്നോ നോക്കിയാൽ നല്ല കട്ടക്ക് പെയ്യുന്നുണ്ട്. അപ്പൊ ഗൈസ്, ആ കാണുന്നതാണ് നമ്മളെ യക്കാർക്ക സ്നോഫാൾ. അങ്ങനെ ഫൈനലി നമ്മൾ യക്കാർക്ക എത്തിയിരിക്കുകയാണ്. ഇപ്പം ഇത് ഫസ്റ്റത്തെ ഹോട്ടലിൽ തന്നെയാണ് ഫസ്റ്റ് കണ്ട ഹോട്ടലിൽ തന്നെ കയറി. അപ്പം ഇതാണ് നമ്മുടെ റൂം. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റൂം. ഇന്ന് നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. സ്നോ ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, സ്നോ കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ 18 കിലോമീറ്ററാണ് കവർ ചെയ്തത്. 18 കിലോമീറ്റർ നമ്മൾ ട്രക്ക് ചെയ്തു. 8 മണിക്കൂർ ട്രക്കിംഗ് ആയിരുന്നു. 8 മണിക്കൂറും 45 മിനിറ്റ്സും.
ഇവിടെ എത്തിയതും നേരെ ദേ ഇതിന്റെ മുന്നിലേക്കാണ് കേട്ടോ വന്നത്. ഇതില്ലാണ്ട് ഇവിടെ നടക്കില്ല. അപ്പോൾ നമ്മുടെ ഡിന്നർ വന്നിട്ടുണ്ട്.
7 wake up, 7 breakfast, and looking after the hour.
veg fried മക്രോണിയാണ്. ഇവിടെ ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
So tomorrow is gonna be quite tomorrow that one, and then maybe tomorrow gonna be headache,
What do we want?
be a headache.
Headache?
Maybe like today. How is now your headache?
Good, good. Nothing.
More?
Good.
No more?
അടിപൊളി കേട്ടോ.
No, no, no.
That's fantastic. Thank you.
guys, നല്ല ടേസ്റ്റ് ഉണ്ട്.
No more.
അപ്പം നമ്മളിതേ കിടന്നു. ഇപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട്. ഞാനിതേ ഒരു സ്ലീപ്പിംഗ് ബാഗിന്റെ മേലത്തെ ഇവിടെ ഉള്ളൊരു ഇട്ട് കിടക്കുന്നത്. സോ നാളത്തെ ട്രക്കിംഗ് ഡിപ്പെൻഡ്സ് വെതറാണ്. നമ്മൾ എപ്പോഴും ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പം വെതർ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യണം. വെതർ കണ്ടീഷൻ പെർഫെക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. നാളെ നമ്മൾ ഹയർ ക്യാമ്പിലേക്കാണ് പോകുന്നത്. സോ കുറച്ചും കൂടി ആൾട്ടിറ്റ്യൂഡ് ഹൈറ്റിലേക്കാണ് പോകുന്നത്. സോ കിലോമീറ്ററും ഡിസ്റ്റൻസും കുറഞ്ഞു വരും. നമ്മൾ ആൾട്ടിറ്റ്യൂഡ് ഹൈറ്റിലേക്ക് പോകുമ്പോൾ നമ്മളെ കിലോമീറ്ററും ഡിസ്റ്റൻസും കുറഞ്ഞ് കുറഞ്ഞ് വരും. സോ നാളെ ഒരു 4 to 5 ഹവേഴ്സിന്റെ ഉള്ളിലുള്ളൊരു ട്രക്കിംഗ് ആണ്. സോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. Okay, bye bye, good night.